നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കലോട് സ്വാഗതം. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ട് ഐറ്റമാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ വെറൈറ്റി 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 തന്നെയാണ് നമ്മുടെ അടുത്തുള്ളത്. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ഉടച്ച് കെട്ടിയ കരയിൽ ബ്ലീച്ചിൻ്റെ മിൽക്കി വൈറ്റിൽ കോട്ടൺ ഡബിൾ മുണ്ടാണ്. ഡബിൾ മുണ്ടൊക്കെ എനിക്ക് തോന്നുന്നു കുറേ മുന്നേ കൊണ്ടുവന്നാണ് വീഡിയോ. ഓണം ആ സമയത്തൊക്കെ അതിന് മുന്നേക്കായിട്ട് വന്നതാണ്. അപ്പോൾ അടുത്തായിട്ട് എനിക്കൊന്നും ഓർമ്മയില്ല. അപ്പോൾ ഞാൻ കുറച്ച് ബ്ലീച്ചിൻ്റെ കോട്ടൺ മിൽക്കി വൈറ്റിലുള്ള ഫുള്ളി ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ കോട്ടണിൽ വരുന്ന കുറച്ച് ഡബിൾ മുണ്ടുകൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാലോ നമ്മൾ എങ്ങനെയാണെന്നുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം നമ്മൾ വീഡിയോയിൽ കാണുന്നത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ ഇല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യേണ്ട, വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഫുൾ ടൈം നമ്മളുണ്ടാവും. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ നമ്മൾ എവിടെ വേണമെങ്കിലും പോസ്റ്റ് ഓഫീസ് വഴി വൃത്തിയായിട്ട് ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നിങ്ങളൊന്ന് പോയിട്ട് ഡബിളൊക്കെ ഒന്ന് കണ്ടിട്ട് വരും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നേരെ നമ്മുടെ വാട്സപ്പിലേക്ക് വന്നാൽ മതി. എവിടെ ഓൾ ഇന്ത്യ നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാലും വിഷയമല്ല, മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, പോയി കണ്ടിട്ട് വരൂ. നേരെ ഇതാ വീഡിയോയിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് നല്ല ഉടച്ച് കെട്ടിയ കരയിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിൽക്കി വൈറ്റിൽ വരുന്ന കോട്ടൺ ഡബിൾ dhoti. ഇതിൽ ഡിസൈൻ കണ്ടാൽ അറിയാൻ പറ്റും, നമുക്കൊരു അരഞ്ചോളം നമുക്ക് ആ കളറിൽ വരുന്നുണ്ട്. ഒരു ലൈറ്റ് കോഫി എന്നൊക്കെ പറയാം. പിന്നെ ഉടച്ച് കെട്ടിയ കരയാണ് വന്നിരിക്കുന്നത്. ഉടച്ച് കെട്ടിയ കര എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സ്പെഷ്യലാണ് കേട്ടോ. ഉടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഭംഗി വേറെയാണ്. നാല് മീറ്ററിൽ വരുന്ന കോട്ടൺ ഡബിൾ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുണ്ടും കോട്ടണാണ്, ഈ കരയും കോട്ടണാണ്. ഫുള്ളി കോട്ടണിൽ വരുന്ന ഡബിളാണ്. വിലയും കാര്യങ്ങളൊക്കെ പറയാം. ഫുള്ളായിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും. ഓക്കെ, അടുത്ത കളറാണ്. ഇതൊരു ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്നതാണ്. എല്ലാവർക്കും നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു കളറാണ് ബ്ലാക്ക്. അപ്പോൾ ബ്ലാക്കിൽ തന്നെ നമ്മുടെ അടുത്ത് കട്ടിക്കറി ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അത് കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു. അതിൽ ഒരുപാട് പീസ് നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. വീണ്ടും നമ്മളത് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇതാണ് അതിൻ്റെ അടിയിൽ നമുക്ക് സൈഡിൽ കര വരുന്നത്. ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്. ഇതും ഉടച്ച് കെട്ടിയ കര തന്നെയാണ്. നമുക്ക് നല്ല സ്റ്റൈലും കരയാണ്. ബ്ലാക്കാണിത്. ഏത് ഷർട്ടിന് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ് ബ്ലാക്ക്. നമുക്ക് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി കേട്ടോ. ബെല്ലൈക്കൺ അമർത്തണം, ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ. ഇത് നമുക്കൊരു ഗ്രീൻ കളറിൽ വരുന്ന ഒരു ഡബിളാണ്. മിൽക്കി വൈറ്റ് ആണ്. ഫുള്ളി മിൽക്കി വൈറ്റിൽ ഫുൾ കോട്ടണിൽ വരുന്ന ഡബിളാണ്. മേടിച്ചവർക്ക് അടി അറിയാൻ പറ്റും. മിൽക്കി വൈറ്റ് നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്തവർക്ക് അറിയാൻ പറ്റും ക്വാളിറ്റി എന്താണെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടൈപ്പാണ്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഡബിളാണ് കേട്ടോ. കാണിച്ചു തരാം. അങ്ങനെ കര ഇങ്ങനെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സോഫ്റ്റ് കരയും മുണ്ടും കോട്ടണാണ്. കണ്ടില്ലേ, സോഫ്റ്റിൽ വരുന്ന മെറ്റീരിയലാണ്. ഫുള്ളി മിൽക്കി വൈറ്റ് കളറാണ് dhothi. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഇതൊരു ബ്രാൻഡ് കളറാണ്. ബ്രാൻഡ് മീൻസ് അടിപൊളിയായിട്ട് മൂവിങ് ആയ ഒരു കളറാണ്. കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതിന് ശേഷം കുറേ പേര് ചോദിച്ചവർക്ക് കിട്ടിയില്ല, റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടവർ കളർ ചൂസ് ചെയ്തോ, മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, വഴുതിനിങ്ങ കളർ. ഓക്കെ, അടുത്ത് നമുക്കൊരു കട്ടിക്കര. ഇത് ഒരിഞ്ച് കട്ടിക്കരയിൽ വരുന്ന dhoti. ബ്ലൂ കളറാണ്. ഒരിഞ്ച് കട്ടിക്കര ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ഷർട്ടിന് മാച്ചായിട്ടൊക്കെ എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇതിൽ ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ നമുക്ക് ഷിപ്മെൻറ്റ് ഉണ്ട്. എവിടെ വേണമെങ്കിലും ഷിപ്പ് ചെയ്ത് തരാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ചോദിക്കുന്നവർക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. നമ്മുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ഡീറ്റെയിലേക്ക് ധൈര്യമായിട്ട് പേയ്മെൻറ്റ് ഇടാം. ഓക്കെ, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇത് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, ഇതൊരു കാര്യമല്ലേ. പിന്നെ നമുക്ക് ഡിമാൻഡ് കളറായിട്ടുള്ള നമ്മുടെ ബ്ലാക്ക് ഒരിഞ്ച് കട്ടിക്കര. ആ ഓണത്തിന് മുന്നേയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് കഴിഞ്ഞ വിഷുവിനാണെന്ന് തോന്നുന്നു ചെയ്തിട്ട് ഒരുപാട് ഐറ്റംസ് ഇത് പോയതായിരുന്നു. പിന്നെ നമുക്കിത് കിട്ടാനില്ലാതെ വീണ്ടും നമ്മളിത് റീസ്റ്റോക്ക് ചെയ്ത് ഒരുപാട് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നീട് വന്നത്. കട്ടിക്കര ഒരിഞ്ച്, ഒരിഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിരലിങ്ങനെ കാണുമ്പോൾ അത്രയും സൈസാണ് ഒരിഞ്ച് എന്ന് പറയുന്നത്. ചിലവർക്കത് അറിയില്ല, അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അതാണ് ഒരിഞ്ച് എന്ന് പറയുന്നത്. ഈ കരയുണ്ടല്ലോ, കരൻ്റെ വീതിനെയാണ് ഈ ഒരിഞ്ച് എന്ന് പറയുന്നത്. നമ്മുടെ വിരലിങ്ങനെ എടുക്കുമ്പോൾ ഇതാണ് ഒരിഞ്ച്, ഈ ഗ്യാപ്പ്. അപ്പോൾ നമുക്കിതിൻ്റെ റേറ്റൊക്കെ ഞാൻ പറഞ്ഞുതരാം. എല്ലാം സെയിം റേറ്റാണ്, അഞ്ഞൂറ്റി എഴുപത് രൂപ മാത്രമേ ഇതൊക്കെ വില വരുന്നുള്ളൂ. നമുക്ക് ഫ്രീ ആയിട്ട് ഷിപ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അറിയാലോ, നിങ്ങൾക്ക് ആയിരം രൂപയുടെ മേലെ പർച്ചേസ് ചെയ്ത് ഇപ്പോൾ രണ്ട് ഡബിളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ഷിപ്മെൻറ്റിൽ കിട്ടും. അതല്ലാത്ത പക്ഷം ആയിരം രൂപയുടെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഒരു നാൽപ്പത് രൂപ നമുക്ക് വരും. ഓക്കെ, പോസ്റ്റ് ഓഫീസിൽ കൊടുക്കാനുള്ള എമൗണ്ടാണത്. ഓക്കെ, ഇതൊരു അടിപൊളി കളറാട്ടോ, സൂപ്പർ കളറാണ്. ഉടച്ചു കെട്ടിയ കരയാണ്, ലൈൻസ് വരുന്ന, ഉടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. അത് മാത്രമല്ല സോഫ്റ്റ്നെസ്, ഫുള്ളി കോട്ടൺ ആകുമ്പോൾ ഉടുക്കാൻ നല്ല സുഖമാണ്. മുണ്ടിൻ്റെ എവിടെയും കോട്ടൺ, അതുപോലെ തന്നെ കരയും മുണ്ടും കോട്ടൺ ആണ്. ഞാൻ ഒരു കൂടി എല്ലാ കളേഴ്സും കാണിച്ചു തരാം. സ്ക്രീൻഷോട്ട് എടുക്കാൻ റെഡി ആയിട്ടിരുന്നോ. ചേച്ചിമാർ കാണുകയാണെങ്കിൽ ചേട്ടന്മാർക്കൊക്കെ ഒന്ന് മേടിച്ചു കൊടുക്കാം ഈ ഒരു കളറ്. അതേപോലെ തന്നെ നമുക്ക് ബ്ലാക്ക് വരുന്നുണ്ട്, അതേപോലെ തന്നെ നമുക്കൊരു ബ്ലൂ വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ, ഞാൻ കുറച്ച് നേരം കാണിക്കുന്നുണ്ട്. ഇതൊരു കളറ്, വഴുതനങ്ങ കളർ, അടിപൊളി കളറാണ്. അതേപോലെ തന്നെ നമുക്കിതാ ഗ്രീന്, ഉടച്ച് കെട്ടിയ സൂപ്പർ കരയിൽ ഗ്രീന് വരുന്നുണ്ട്, കണ്ടില്ലേ, നല്ലൊരു കളറാണ്. അതേപോലെ തന്നെ ബ്ലാക്കാണ്, ബ്ലാക്ക് നല്ല അടിപൊളി കളറാണ്. അതേപോലെ തന്നെ കോഫി ബ്രൗണിൽ വരുന്നുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. അപ്പോൾ ഏത് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോ, വാട്സപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you. Kuthampully കൈത്തട്ട എന്താവശ്യമുണ്ടെങ്കിലും ബന്ധപ്പെടാവുന്നതാണ്. Okay, thank you.